ഹലോ എന്ത്?
അതാണ് വേണ്ടിയത്. നേരത്തെ പറഞ്ഞാക്കി ഇത് കട്ട് ചെയ്യാനൊന്നും അറിയില്ല. കല കാട്ടില്ലാത്തോലൊക്കെ മാറിക്കേറാം.
Hello guys, welcome back to youtube channel.
ഓഞ്ഞ YouTube channel ഒരു വ്യൂസും ഇല്ല, സബ്സ്ക്രൈബേഴ്സും ഇല്ല, ഒന്നുമില്ല. വെറുതെ ഒരു ചാനല്.
നിങ്ങൾ കാണണ്ടോ എന്റെ ചാനല്?
ഞാൻ കാണലുണ്ട്. ആ സത്യായിട്ട്
സത്യമായിട്ട് ചിലപ്പോ കാണണ്ടേ ഏറിയ സിനിയ?
ഞാൻ കാണലുണ്ടല്ലോ. ഞാൻ ഇന്നലെ രാത്രി കൂടി
ഇന്റെ എപ്പോഴെല്ലാം ഒരു നൈസ് എന്നുള്ള കമന്റ് വരില്ലേ, അത് ഇന്റതാ.
ആ അതെനിക്ക് തോന്നലുണ്ട്
നിന്റെ ചിഹ്നോ അല്ലെങ്കിൽ വല്ല ഇമോജികളൊക്കെ എന്തെങ്കിലും.
നിങ്ങളതും കാണേ. ഇവള് ഇവളിടൂല ഗൈസ്, ഈ ദുഷ്ടത്തിടയില്ല.
ഞാൻ ആർക്കും ഇടാറില്ല.
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇന്ന് കാറിൽ പോണത് എവിടേക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കില് ന്യൂ കാർ എടുക്കാൻ പോവാണ്. ആർക്കാണ്
റെഡി.
പറയ ഓർക്കാനേ?
കൊഞ്ചോട്ടെ.
കുഞ്ഞിട്ടി കാക്കൂന് ന്യൂ കാർ എടുക്കാൻ പോവാണ് ഗൈസ്. അപ്പൊ ഞങ്ങൾ എല്ലാരും കൂടെ പോവാണ്. പിന്നെ
അപ്പൊ ഏതാ കാറ് എന്നുള്ളൊരു സർപ്രൈസ് ആണ്. ഞങ്ങൾ അവിടെ പോയി കാണും.
എന്തിനാ പോണേ? ടാർപ്പായി പൊത്തിച്ചാൻ.
ഏ ആ
അതങ്ങോട്ട് നാസാക്കി. അത് ഞങ്ങള് അത് പൊന്തിച്ചുമ്പോ അത് ഏതാ വണ്ടി നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? അതുവരെ ഞങ്ങൾ പറയില്ല. പിന്നെ കുഞ്ഞുട്ടിയാക്കും ഉമ്മയും ഇപ്പിയും ബാബിയൊക്കെ മറ്റേ കാറിൽ മുന്നിൽ പോയിന് കേട്ടോ. ഞങ്ങൾ പിന്നെ എപ്പോഴും ലേറ്റ് ആണല്ലോ, അതുകൊണ്ട് ഞങ്ങൾ ലേറ്റ് ആയി വേക്കിലുണ്ട്.
ലേറ്റാ വന്നാലും
പക്ഷെ ഇതില് രസം
അയാളെ താഴെ
ഏ നിങ്ങളാണ് വണ്ടി ആട്ടണത്. അപ്പൊ ഗൈസ് വണ്ടിയിലായിട്ട്
അല്ല, വേറെ രസമുണ്ട്. എന്റെ ചെറുക്കനും ചെറിയപ്പനും ട്രൗസറാണ്. എന്റെ ചെറുക്കനും ചെറിയപ്പനും ട്രൗസറാ ഇട്ടിക്കണത്. അല്ലേ പിന്നെ പെരുന്നാക്ക് ഞാൻ വേറെ
ആ നമ്മ
ഡ്രസ് നമുക്ക് ഗിഫ്റ്റ് കിട്ടുമ്പോ പിന്നെ നമ്മള് വേറെ വാങ്ങണ്ട ആവശ്യമില്ല.
ഏയ്
എനിക്ക് കിട്ടുമോ നോക്കട്ടെ. ബർത്ത്ഡേ ഇരുപതാം തീയതി വരുന്നു.
എന്റെ ബർത്ത്ഡേ ഇരുപത്തിരണ്ടാം തീയതി വരുന്നുണ്ട്. വലിയ കാര്യം.
എന്റെ ബർത്ത്ഡേ അടുത്ത മാസല്ല, പിന്നത്തെ മാസല്ലേ?
ഏ
ഏ അടുത്ത മാസം.
വിനു
ആറാം മാസല്ലേ
ആര്?
ആറാം മാസം.
നിങ്ങളത്?
ഇത് അഞ്ചാം മാസാണ്.
ആ പിറ്റത്തെ മാസം ആറാം മാസാ.
അഞ്ചാം മാസമാണല്ലേ?
ആ
ഞാൻ നാലാം മാസം എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്.
വല്ലാത്ത ആ
വിനു, ഒരു പ്രതീക്ഷയും വെക്കണ്ട വിനു,
എനിക്ക് പ്രതീക്ഷ
പ്രതീക്ഷകൾ ഒരിക്കലും അസ്തമിക്കാറില്ലല്ലോ, അല്ലേ?
ഒരു പ്രതീക്ഷയും വേണ്ട.
അതിന് സിനിയെ, അന്റെ പെരുന്നാൾ കഴിഞ്ഞിട്ടല്ലേ എന്റെ ബർത്ത്ഡേ വരുന്നത്?
ആ ആ പിന്നെ
അപ്പൊ പെരുന്നാൾക്ക് ഡ്രസ്സൊന്നും വേണ്ട, കിട്ടൂല.
പെരുന്നാൾ കഴിഞ്ഞിട്ട് ഇട്ടൂടല്ലേ?
പെരുന്നാൾ പെരുന്നാൾക്ക് എന്നെ വീട്ടിൽ കൊണ്ടാക്കുന്നു. എന്നിട്ട് ഇരുപത്തിരണ്ടാം തീയതി കഴിഞ്ഞിട്ടേ കൊണ്ടുവരുള്ളൂ. അപ്പൊ ഗിഫ്റ്റ് കൊടുക്കണ്ടല്ലോ. എങ്ങനെയുണ്ട്?
നല്ല ഐഡിയ.
ബുദ്ധിക്കാരനാ.
ഓ, അന്റെ പെരേ പോലെ സൈക്കോളജിക്കൽ മൂവ് നടക്കൂല.
അതുണ്ട്
അതുണ്ട്.
ഓളാഗ്രഹം പറഞ്ഞതാണ് ഗൈസ്, മുത്തുവാക്കൂലുള്ളതല്ല കേട്ടോ, ഓളാഗ്രഹം.
എന്നാലും
എന്തിനാ ചിരിച്ചത്? നമുക്കൊന്നും മനസ്സിലാവണില്ലല്ലോ.
ഗൈസ് ഫോണ് ഭയങ്കര ഷേക്ക് ആവുന്നുണ്ട്, കാരണം വണ്ടി ഭയങ്കര ഇളക്കളക്ക.
അതന്നെ മലപ്പുറം വരെ എത്തണ്ടേ?
അതന്നെ, വണ്ടി ഇളകുന്നോണ്ട് ഫോൺ ഇളകുന്നുണ്ട്, ഫോൺ ഇളകുന്നോണ്ട് വീഡിയോ ഷേക്കാ.
മലപ്പുറത്ത് എത്തേണ്ടത്
മലപ്പുറമാണ് പറഞ്ഞില്ലല്ലേ, അറിയില്ല.
അല്ലേ?
അപ്പൊ ഗൈസ് നമുക്ക് കാണാം.
പിന്നെ കാണാം. അല്ല എന്റെ കുട്ടി ഉറങ്ങി,
ഓ ഉറങ്ങി, ഉച്ചക്ക് ഉറങ്ങിയില്ല ഗൈസ്, ഞങ്ങളെപ്പം മാറ്റിക്കുണ്ട് അറിയാം. നിങ്ങള് വരൂല,
ഇത് ഉറങ്ങുന്നുണ്ട് കേട്ടോ.
ഉറങ്ങട്ടെ.
രണ്ടാളുറങ്ങി.
ഹലോ ഗായ്സ്, അങ്ങനെ ഞങ്ങള് വണ്ടി ഡെലിവറിക്കും വേണ്ടിയിട്ട് ഷോറൂമൊക്കെ എത്തിക്കണം കേട്ടോ. ഫുള്ളായിട്ടുള്ളത് കാണിച്ചു തരാം. നമുക്ക് ഡെലിവറി എടുത്തിട്ട് പോകാനുള്ള വണ്ടി അത് കാണിച്ചൊക്കെ തരാം കേട്ടോ, കാണാം. അങ്ങനെ അതാണ് ടാറ്റൻ്റെ ഈവിൻ്റെ ഷോറൂമിൻ്റെ മുന്നിലെത്തി. ഇത് ഇതാ കുഞ്ഞുട്ടിൻ്റെ സ്വന്തം ചെങ്ങൈമാരും വന്നിട്ടുണ്ട്. വണ്ടി ഇതാക്കണം കേട്ടോ, മൂടിയിട്ട് വെച്ചിക്കണ്. മുത്തുണ്ടോ അവിടെ? മുത്തുവാ, അതിനെ ഉണർത്തിക്കളടാ, കുട്ടിനെ ഉണർത്തിക്കളാ.
ഓര് ഉള്ളിൽ പോയിട്ട് വീഡിയോസ് ഒക്കെ എടുക്കാൻ പറയും.
ആ
കുർക്കുറൊക്കെ വന്നു നമ്മളെ.
കുർക്കുറേ,
ആ കുർക്കുറെ ഞാൻ കുർക്കുറെ.
ആ കുർക്കുറല്ലേ, സുക്കൂറല്ലേ. എന്തായാലും ഉള്ളിലൊക്കെ ഒന്ന് പോയിട്ട് നോക്കിയിട്ട് വരാട്ടോ. ഓക്കെ, ഓലൊക്കെ എത്തിന്. ഇതാണ് ഇവിടെ ഉമ്മ ഇപ്പിയൊക്കെ ഇവിടെ ഷോറൂമിലെ ആൾക്കാർ എത്തിക്കണ കേട്ടോ. കുഞ്ഞുട്ടിയെ എന്നാല് വേണ്ട.
അപ്പൊ നമ്മളെ ഫാമിലിക്ക് പുതിയൊരു മെമ്പർ വരികയാണല്ലേ?
അതെ അതെ അതെ, പുതിയൊരു മെമ്പർ.
ഏഹ് അത് ആരാണ് എന്താണെന്നുള്ളത് കണ്ടേ.
ആ ഞാന് എന്നാലും വണ്ടിയാണെന്ന് പറഞ്ഞേക്കണ്, പക്ഷെ ഏതാണ് വണ്ടിന്നോ എന്താണെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. ഇപ്പൊ ഇവിടെ വന്നപ്പോ ടാറ്റന്റെ ഷോറൂം എന്നുള്ളതും കണ്ടോല് ടി വിന്റെ.
അപ്പോഴത്തേക്ക് നമുക്ക്
ആ എന്നാ നടക്കേ എടി, കേറിച്ചല്ലേ കേറിച്ചല്ലേ കേറിച്ചല്ലേ. ആക്കണ എന്റെ ചെങ്ങായിമാരൊക്കെ കടത്തിന്. നടക്കി നടക്കി നടക്കി. അങ്ങനെ ഇരിക്കി ഇരിക്കി ഇരിക്കി. ഇതാക്കണ നമ്മളെ വണ്ടിയാണ് മൂടിട്ടിക്കണേ. ഡെലിവറിക്കും വേണ്ടിയിട്ടുള്ള കണ്ടീഷനിൽ ഫുള്ള് മൂടിയിട്ട് ഫുൾ ആംബിയൻസ് ഒക്കെ അടിപൊളി കേട്ടോ, രക്ഷയില്ല. ഇനി ഇതിങ്ങനെ ഓപ്പൺ ആക്കാണ്ട് ഫുഡിങ് സോങ്സ്, ചായ, കോഫി.
എന്ത് പെണ്ണേ?
നദിയേ, എന്താ അഭിപ്രായം?
കുട്ടികള് ഉറങ്ങിയ.
ആ അഭിപ്രായം ശരി തന്നെയാണ്.
നല്ല അഭിപ്രായം, നല്ല അഭിപ്രായം തന്നെയാണല്ലേ? ഉം.
മറ്റേ ഉറങ്ങിയതാ.
ഡി ഡി ഡി, എന്താണ് ഇജ്ജ് ഇങ്ങനെ നിക്കണ്? നീനോ ഉറങ്ങായിരുന്നു കേട്ടോ. നീനോ നീനോ ഉറങ്ങേനി. എന്നാ ഇപ്പാ എന്നാ നോക്കല്ലേ? ഓക്കെ, എന്നാ ഫിനോ ഉണ്ടല്ലേ? ഫ്രണ്ടില് സെന്ററിൽ തന്നെ വലിയൊരു മരം വെച്ചിരിക്കണേ. ഇതൊക്കെ ഒറിജിനൽ ആണല്ലേ? അതോ
കുഞ്ഞുട്ടിക്ക് നല്ല രസമുണ്ടല്ലേ ഡ്രസ്സ്?
അതേതാ എന്റെ? ഏ അതല്ല, ഉള്ളി നോക്ക്, ഒറിജിനൽ ആയിട്ട് മനസ്സിലാവും. എന്ത് അങ്ങനെ ഷൂട്ട് മൊത്തം എൻട്രി എടുക്കണം, എൻട്രി വീഡിയോസ് എടുക്കണ്ടേ അവിടെ?
അതല്ല, ഇപ്പൊക്കെ മറ്റേ ഷൂ.
ആ കിട്ടില്ല, കിട്ടിയില്ല, എല്ലാം കിട്ടിയില്ലേ?
ഇവർക്ക് ഇവരൊക്കെ നിർത്താനേ കുറച്ച് ലേറ്റ് ആയി.
ഇങ്ങോട്ട് വാ. ഇപ്പ ഇപ്പ ഇരിക്കിപ്പ. ആരാ ഇതാ കണ്ടില്ലേ? നീനുനെ. ഉം.
കാണാൻ നടന്നോട്ടെ. മെനു എടുത്ത് ഞാൻ ഇവിടെ നിൽക്കാൻ. ഗൈസ്, ഇവിടെ ഒരുത്തി അലമ്പാക്കണ, അലമ്പ് അലമ്പാക്കണ ഒരുത്തി, അലമ്പാക്കണ ഒരുത്തി. അൺഎക്സ്പെക്റ്റഡാ.
അങ്ങനെ ദാ ഗിഫ്റ്റും കൊണ്ട് എൻ്റെ അടുത്തായി മുത്തു. എന്നാല് എവിടക്കാണ് ഞാൻ അടുത്തേ? ഇനി എന്താ പരിപാടി? ഏ ഇല്ലേ, ഇതങ്ങനെ തോന്നുന്ന ടൈപ്പ് അല്ലല്ലോ. ഫ്രീ സൈസ് ആവുമ്പോഴേ നല്ല ഫ്രീ ആയിട്ട് കാണും. ഓക്കേ, ഓ നല്ല ആംബിയൻസാ, അടിപൊളി. എന്നാ ഇതുകൂടി വെച്ചവിടെ. അത് എപ്പോഴും എൻ്റെ കയ്യിൽ തന്നെ വെക്കണം കേട്ടോ ഞെട്ടിയേ, അപ്പോഴാണ് അതിൻ്റെ ഒരു ഇതുണ്ടാവുള്ളൂ. ഉം. കണ്ടില്ലേ, നല്ല അടിപൊളി ആംബിയൻസാണ് നമ്മളെ വണ്ടി. ആ മതി മതി മതി.
അവിടെ തീരുമാനമാക്കല്ലോ. ഞാൻ ഷുക്കൂറുമ്പിന് വർത്തമാനം പറഞ്ഞ സാധനം
അത് ഓൾറെഡി.
വിഷ്വൽ ഇട്ടോ വീഡിയോസ് ഇട്ടോ.
ഏതാണ് വണ്ടി?
ഞങ്ങൾ മൂന്നാൾ വർത്തമാനം പറഞ്ഞ
ഈ സൈസാ?
ഫോട്ടോസ് അടിപൊളിയാണല്ലോ. വീഡിയോസ്
നോക്കി,
ചായ കുടിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ കുട്ടികളെയും കൊണ്ടിട്ട് വാട്ടോ. ഇവിടെ കളിക്കുന്ന ഗെയിമുണ്ട്.
ഗെയിമും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വണ്ടി കേട്ടോ അവിടെ പോയി
ആ വണ്ടിയൊക്കെ എടുത്തുക്കണേ, ഒക്കെ എടുത്തുക്കണേ.
പോകുമ്പോഴൊക്കെ ഇവിടുത്തെ സാധനം ഇങ്ങനെ പിടിച്ചിട്ട് കേട്ടോ. അത് എന്തിനാ അറിയോ? അതിന്റെ സൺറൂഫും കാര്യങ്ങളും കിട്ടാത്ത സാധനം ആ ഇവിടുന്ന് കിട്ടാൻ കേട്ടോ.
പിന്നെയോ മുത്തു വല്ലതും നടക്കുവോ?
നാലും ഞാനും മത്സരം.
ഉം അവളെ കയ്യറിച്ചിട്ടോ എടുക്കാനും കഴിച്ചില്ലേ. ഓക്കേ
ഓക്കെ ആണോ? ഓക്കെ അല്ലേ?
മുത്തോ ചെറുക്കനെയും പിടിച്ച് നടക്കണല്ലേ?
ആ ചെറുക്കനെ പിടിച്ച് നടക്കാണ്. ചെറുക്കൻ അടിപൊളിയല്ലേ?
ഉം എങ്ങനെയുണ്ട് ഇനി നോക്കട്ടെ വണ്ടി.
ഓന്റെ ഇത് എടുക്കടാ, ഓന്റെ കോപ്പി മേക്കിംഗ് എടുക്കാം.
ആ ഇവിടെ അതിന് മേക്കിംഗ് എടുക്കാനുള്ള കണ്ടീഷൻ ഇല്ല. അതൊക്കെ കഴിഞ്ഞു മേക്കിങ്, ഞാൻ കണ്ടില്ല, ശ്രദ്ധിച്ചില്ല.
കഴിഞ്ഞോ? നീ എന്താ മെഷീനൊക്കെ എടുത്ത്
ഇതൊക്കെ എടുത്തുക്കണേ. സംഭവം ഫുള്ള് വെറൈറ്റി സെറ്റപ്പ് സാധനം അല്ലേ?
വിളിച്ചിട്ടാ.
ഹലോ ഗായ്സ്, അപ്പോൾ ഏതാ വണ്ടി നിങ്ങൾക്ക് കണ്ടേ? അത് അടുത്ത പാർട്ടായിട്ട് കൊടുക്കാം കേട്ടോ. കാരണം ഇതിൽ അതും കൂടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര ലെങ്ത്ത് കൂടി പോകും. അതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ച് ഇത് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത പാർട്ട് നാളെ വരുന്നതാണ് കേട്ടോ. അതിലുണ്ടാവും ഏതാ വണ്ടി എന്നൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ.